ദീപിക പദുക്കോൺ മുഖം തിളങ്ങാൻ കുടിക്കുന്ന ജ്യൂസ്. ചർമ്മത്തെ സംരക്ഷിക്കാൻ ഭക്ഷണക്രമത്തിലും താരം പ്രധാന പങ്കാണ് വഹിക്കുന്നത്. മുഖകാന്തി കൂട്ടുന്നതിന് ദിവസവും ജ്യൂസ് കുടിക്കാറുണ്ടെന്നും ദീപിക പദുക്കോൺ പറയുന്നു. ഏതാണ് ആ ജ്യൂസ് എന്നല്ലേ? വിശദീകരിക്കാം Ethnic Beauty Court. ചർമ്മ സംരക്ഷണത്തിന് ഏറെ പ്രാധാന്യം നൽകുന്ന ബോളിവുഡ് നടിയാണ് ദീപിക പദുക്കോൺ. ക്ലെൻസ്, ഹൈഡ്രേറ്റ്, സംരക്ഷണം എന്ന ചർമ്മ സംരക്ഷണ ദിനചര്യയാണ് താൻ പിന്തുടരുന്നത് എന്ന് താരം അടുത്തിടെ വെളിപ്പെടുത്തിയിരുന്നു. മുഖം എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കും, വരണ്ടു പോകാതിരിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കുമെന്നും ദീപിക പറയുന്നു. ചർമ്മത്തിൽ ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തരുതെന്നും മേക്കപ്പ് എല്ലാം സിമ്പിളായി ചെയ്യണമെന്നും കുട്ടിക്കാലം മുതൽ അമ്മ തന്നെ ഉപദേശിക്കാറുണ്ടായിരുന്നുവെന്നും താരം പറഞ്ഞിരുന്നു. ചർമ്മത്തെ സംരക്ഷിക്കാൻ ഭക്ഷണക്രമത്തിലും താരം പ്രധാന പങ്കാണ് വഹിക്കുന്നത്. മുഖകാന്തി കൂട്ടുന്നതിന് ദിവസവും ജ്യൂസ് കുടിക്കാറുണ്ടെന്നും ദീപിക പദുക്കോൺ പറയുന്നു. ഏതാണ് ആ ജ്യൂസ് എന്നല്ലേ? ബീട്രൂട്ട് ജ്യൂസാണ് താരം ദിവസവും കഴിക്കുന്നത്. ശരീരത്തിൽ നിന്നും മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിനുള്ള കഴിവ് ബീട്രൂട്ടിനുണ്ട്. ഇത് ചർമ്മത്തിന് കൂടുതൽ തിളക്കം നൽകുന്നു. ബീട്രൂട്ട് ജ്യൂസിലെ ബീറ്റാലൈൻ പോലുള്ള ഘടകങ്ങൾ രക്തചംക്രമണം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നതിനാൽ ചർമ്മത്തിന് കൂടുതൽ തിളക്കവും ലഭിക്കും. ബീട്രൂട്ടിൽ കാണപ്പെടുന്ന നിരവധി ആന്റി ഓക്സിഡന്റുകളിൽ ഒന്നാണ് വിറ്റാമിൻ സി. നേർത്ത വരകളെയും പാടുകളെയും കുറയ്ക്കുന്നു. ബീട്രൂട്ട് ജ്യൂസ് വിറ്റാമിൻ സിയുടെ മികച്ച ഉറവിടമാണ്. ഇത് ചർമ്മത്തെ ഇറുകിയതും ഇലാസ്തികതയുള്ളതുമായി നിലനിർത്തുന്ന കൊളാജന്റെ നിർമ്മാണത്തിന് പ്രധാനമാണ്. ബീട്രൂട്ട് ജ്യൂസിന്റെ ആന്റി ഇൻഫ്ലമേറ്ററി, ആന്റി ഓക്സിഡന്റ് ഗുണങ്ങൾ മുഖക്കുരു കുറയ്ക്കാൻ സഹായിക്കുന്നു. ബീട്രൂട്ട് ജ്യൂസ് തയ്യാറാക്കുന്ന വിധം: ഒരു ഇടത്തരം ബീട്രൂട്ട് തൊലി കളഞ്ഞ് അരിഞ്ഞത് ചെറിയ കഷ്ണങ്ങളാക്കി ഒരു ബ്ലെൻഡറിൽ ഇടുക. ഒപ്പം ഒരു പിടി പുതിന, മല്ലിയില, വേപ്പ്, കറിവേപ്പില എന്നിവ അല്പം വെള്ളം ചേർത്ത് അടിച്ചെടുക്കുക. ശേഷം തണുപ്പിച്ച് കുടിക്കുക. ദീപിക പദുക്കോൺ മുതൽ കത്രീന കൈഫ് വരെയുള്ള എല്ലാവരുമായി പ്രവർത്തിച്ചിട്ടുള്ള സെലിബ്രിറ്റി ന്യൂട്രീഷനിസ്റ്റായ ശ്വേത ഷാ സുസ്മിത ഡയറീസിന്റെ യൂട്യൂബ് ചാനലിലാണ് ദീപികയുടെ തിളക്കമുള്ള നിറം നിലനിർത്താൻ സഹായിച്ച ഈ ജ്യൂസ് പരിചയപ്പെടുത്തിയത്. വിവാഹത്തിന് മൂന്ന് മാസം മുമ്പ് ദീപികയുടെ ചർമ്മമുള്ളതിനേക്കാളും ദിവസവും ഈ ജ്യൂസ് കുടിച്ചതിന് ശേഷം കൂടുതൽ തിളക്കമുള്ളതായി തോന്നിയതായും അവർ പറയുന്നു. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court.